എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഓൺലൈൻ വഴി സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് മേടിക്കുന്ന ആളുകളാണ് അല്ലേ? പ്രത്യേകിച്ച് മീഷോയിൽ നിന്ന് ഒരുപാട് ആളുകൾ സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് മേടിക്കാറുണ്ട്. കാരണം മീഷോയിൽ മറ്റെല്ലായിടത്തും ഉള്ളതിനേക്കാൾ കൂടുതൽ വില കുറവാണ്. അപ്പോൾ ആ ഒരു വില കുറവ് കൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരും മീഷോയെ ഒരുപാട് ആശ്രയിക്കുന്നവരുണ്ട്. മീഷോയിൽ നിന്ന് വരുന്ന product എല്ലാം മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എന്നാലും നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു അർജന്റായിട്ടൊരു വിവാഹത്തിന്റെ ആവശ്യത്തിനോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഫംഗ്ഷന് പോകാനായിട്ട് ഒരു ഡ്രസ്സോ മറ്റെന്തെങ്കിലും സാധനം നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നാലും എന്തെങ്കിലും ഒന്ന് നമ്മൾ ആഗ്രഹിച്ചായിരിക്കും നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത് കൊണ്ടുവരുന്ന സമയത്തിന് അത് നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനമാണെങ്കിൽ പിന്നെ അത് അവർ മാറ്റി തരും എന്നൊക്കെ പറയുന്നുണ്ട്, റിട്ടേൺ എടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ അത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് അതിൻ്റെ സംഭവം നമുക്ക് മാറ്റി തരാൻ ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയക്കുമ്പോഴത്തേക്ക് തിരിച്ച് ആ ഒരു സാധനം പോയിട്ട് വേറെ സാധനം വരുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കത്തില്ല. ഇപ്പോൾ മീഷോയുടെ ഒരു സംഭവം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ ഒരു വീഡിയോ കഷ്ണം കണ്ടതിന് ശേഷം നമുക്ക് അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.
എത്ര രൂപയുടെയായിരുന്നു ഇത്?
നാനൂറ്റി അമ്പത്തേഴ്.
നാനൂറ്റി അമ്പത്തേഴ്. ഇതെങ്ങനെ കൈകൊണ്ട് തൊടും?
തൊടാൻ പറ്റത്തില്ല.
മീഷോയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇതുപോലൊരു പണി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇത് നല്ല എട്ടിന്റെ പണി എന്നല്ല, പതിനാറിന്റെ പണി എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ബെഡ്ഷീറ്റ് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്തതാണ്. പക്ഷെ രണ്ടാമത് വന്ന സാധനം കൈകൊണ്ട് പോലും തൊടാൻ അറയ്ക്കുന്ന നാറി പുഴുത്ത് ഉപയോഗിച്ച ആ, ഒരു ബെഡ്ഷീറ്റ് പോലത്തെ സാധനമാണ് വന്നത്.
എന്നാലിങ്ങനെ മറ്റുള്ളവർക്ക് തരല്ലേ?
കേട്ടോ, മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ബെഡ്ഷീറ്റാ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അല്ലേ?
അമ്പത്തേഴ്, നാനൂറ്റി അമ്പത്തേഴ്.
നാനൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് ഓർഡർ ചെയ്ത് രണ്ട് ബെഡ്ഷീറ്റ് വരുന്നില്ലേ? ആ ഒരു ബെഡ്ഷീറ്റ് കൂടി ഇങ്ങോട്ട് രണ്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്ത് മീഷോയിൽ നിന്ന് കൊണ്ടുവന്നതാ. പൈസ ഫസ്റ്റ് ടൈമിലേ അടച്ച്. ഇത് കൈ കൊണ്ട് പോലും തൊടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അഴുക്കും. ഇത് ബെഡ്ഷീറ്റാണോ ശരിക്കും? അഴുക്ക് പിടിച്ച് ആൾക്കാർ ഉപയോഗിച്ചിട്ട് സ്മെല്ല് നാറ്റമൊക്കെ ആയിട്ടുള്ള ഒരു സാധനം. ഇതാണ് മീഷോയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ബെഡ്ഷീറ്റ്. മറ്റേ ബെഡ്ഷീറ്റിന് ഇത് ഇങ്ങനെയല്ല, അത് നല്ലത്.
അത് നല്ലത്, ഇത് നല്ലതാ.
രണ്ടെണ്ണം ഓർഡർ ചെയ്തതിൽ ഒന്ന് നല്ലതാ.
ഒരെണ്ണം
ആ രണ്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്ത് ഇത് ദേ നല്ല ബെഡ്ഷീറ്റാ. ഇത് കണ്ടോ, ഇതൊരു ബെഡ്ഷീറ്റ്. ഇത് ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് നല്ല ബെഡ്ഷീറ്റ് കിട്ടിയത് കൊണ്ട് രണ്ടാമത് ഞങ്ങൾ വീണ്ടും ഓർഡർ ചെയ്തതാണ്. അപ്പൊ ഇത് കുഴപ്പമില്ല, ഇത് നല്ല ബെഡ്ഷീറ്റാ. പക്ഷെ ഇത് തന്നെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല, അഴുക്ക് എങ്ങനെ പിടിക്കും? ഇത് ആൾക്കാരൊക്കെ യൂസ് ചെയ്ത് വഴിയിലൊക്കെ കിടന്ന പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? തിരിച്ചു നമ്മൾ meesho കസ്റ്റമർ കെയറിൽ വിളിച്ച് ആ, സംഭവം അറിയിച്ചിട്ടുണ്ട്. റിട്ടേൺ എടുക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്ര ആഗ്രഹത്തോടു കൂടിയാണ് ഒരു ബെഡ്ഷീറ്റ് അവർ ഓർഡർ ചെയ്തത്. ഫസ്റ്റ് ഒരു ബെഡ്ഷീറ്റ് വന്നു. അപ്പോൾ അത് വളരെ നല്ല ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ വീണ്ടും അടുത്ത ബെഡ്ഷീറ്റിന് അവർ ഓർഡർ കൊടുത്തു. കൊണ്ടുവന്നത് രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കുഴപ്പമൊന്നുമില്ല. പിന്നെ കൊണ്ടുവന്ന ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ് നാറിയ ബെഡ്ഷീറ്റ്, ആരൊക്കെയോ ഉപയോഗിച്ച് വേണ്ടാതായ നാ നാറി നാറ്റം വെച്ച ബെഡ്ഷീറ്റ് കൈകൊണ്ട് പോലും അവർക്ക് തൊടാൻ പറ്റുന്നില്ല. അവർ കമ്പ് കൊണ്ടൊക്കെയാണ് കുത്തിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്ത് വേലയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർ അത്രയേറെ ആഗ്രഹിച്ച് അവർ നേടിയ ബെഡ്ഷീറ്റാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ബെഡ്ഷീറ്റിനെ പറ്റി അവർ കംപ്ലൈൻറ്റ് അറിയിച്ചപ്പോൾ മാറിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാറിക്കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും പക്ഷേ ഇത്തരത്തിൽ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഒരു ഉത്തരവാദിത്വ ബോധമില്ലാതെ ചെയ്യും. നേരെ മറിച്ച് ഇവരിപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ സ്ഥാനത്ത് അവർക്ക് ഏതെങ്കിലും ഫംഗ്ഷന് പോകാനുള്ള ഡ്രസ്സോ മറ്റോ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതിങ്ങനെയാണ്. അപ്പോൾ മാറിയിട്ട് പിന്നീട് അവരെപ്പോഴെങ്കിലും മാറി കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ആ ഫംഗ്ഷന് പോകാനായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് പറയുന്നത്. മീഷോയുടെ കാര്യമാണ് കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ബാക്കിയുള്ള ഓൺലൈൻ പ്രോഡക്റ്റൊക്കെ meesho കാണിക്കുന്ന അത്രയും വൃത്തികെട്ട രീതിയിലുള്ള വേലത്തരങ്ങളൊന്നും ബാക്കി പ്രോഡക്റ്റുകളൊന്നും കാണിക്കാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എടുത്തിട്ടൊന്നും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. meesho എനിക്ക് നല്ലൊരു മൂട്ടം പണി ഇതിനു മുമ്പ് തന്നിട്ടുണ്ട്. meesho തന്നിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ, ഞാനും ഇതുപോലെ തന്നെ ഒരു വട്ടമല്ല, മീഷോയിൽ നിന്ന് എനിക്ക് പലവട്ടം അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ മീഷോയിൽ നിന്നും ഫസ്റ്റ് ടൈം ഒരു ചുരിദാറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ചുരിദാറായിരുന്നു. അതിൻ്റെ ഒറിജിനൽ ഇമോജി അതിനകത്ത് ഇട്ടേക്കും അവർ. ഒറിജിനൽ ഇമോജി, ഒറിജിനൽ വീഡിയോയും ഈ മറ്റ് ആളുകളിൽ നിന്നും ശേഖരിച്ചത് അതിനകത്ത് ഇടാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ നല്ലൊരു ഞാനൊരു പ്രോ product മീഷോയിൽ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനത് ധരിച്ചതിൻ്റെ ഒറിജിനൽ പിക്ചർ അല്ലെങ്കിൽ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കും. അത് അവർ meesho മീഷോയുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ആ ഭാഗത്ത് തന്നെ അവർ കൊടുത്തിരിക്കും. അപ്പോൾ അത് കണ്ടതിന് ശേഷം അതിൻ്റെ ഒറിജിനൽ ഇമോജി കണ്ടിട്ട് ആ ഈ ഒരു സാധനം കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ നോക്കി വിലയിരുത്തിയിട്ട് നമുക്കത് മേടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു ഒറിജിനൽ ഇമേജ് കണ്ടിട്ട് മേടിക്കാൻ പറ്റും, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. അതുപോലെയായിരുന്നു ഞാനൊരു ചുരിദാറിന് ഓർഡർ കൊടുത്തത്. അങ്ങനെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു നല്ല അടിപൊളി ഒരു കരിനീല കളറിലുള്ള ഒരു കുർത്തി, അത് കണ്ടിട്ടാണ് ഞാൻ ഓർഡർ കൊടുത്തത്. പക്ഷെ എനിക്ക് വന്നപ്പോഴത്തേക്ക് അത് ഒരു വയലറ്റ് കളറിലുള്ള ഒരു കുർത്തിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു, അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഓർഡർ ചെയ്തതിനേക്കാളും മനോഹരമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനത് അത്ര കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ ഇതുപോലെ ഒരു ഓർണമെൻറ്റ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു നല്ലൊരു വെറൈറ്റി ഓർണമെൻറ്റ്സ്. അപ്പോൾ ആ ഒരു ഓർണമെൻറ്റ്സിന് കൊടുത്തപ്പോഴത്തേക്ക് അത് വന്നത് നല്ല അത് തന്നെ എനിക്ക് വന്നു. ആ ഒരു സാധനം ഞാൻ പടം നോക്കി കൊടുത്ത അതേ ഓ സാധനം തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ആ ഒരു ഓർണമെൻറ്റ്സ് മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു മേടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതേ മോഡലിലുള്ള ഒരു ഒരു നെക്ലസിനും കൂടെ ഞാൻ കൊടുത്തു. കാരണം എനിക്ക് ക്ഷേത്രത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ക്ഷേത്രത്തിൽ ദേവനും ദേവിക്കൊക്കെ ഓർണമെൻറ്റ്സ് മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു മനോഹരമായ ഒരു നെക്ലസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നെക്ലസിന് ഇരുന്നൂറ്റി എൺപതോ മറ്റോ ആണ് രൂപ വന്നത്. അപ്പോൾ ആ ഒരു ഓർണമെൻറ്റ്സ് കൊണ്ടുവന്നപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. കാരണം ഈ ഞാൻ കൊടുത്തയച്ചത് വേറെ, അവർ കൊണ്ടുവന്നത് വേറെ, ആ ഒരു രീതിയിൽ. പിന്നെ അതിനുശേഷം കാശിൻ്റെ ഒരു വലിയ മാലയ്ക്ക് കൂടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ക്ഷേത്രത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ അയ ഞാൻ പിന്നെ നോട്ട് ചെയ്ത് അയച്ച ആ ഒരു കാശിൻ്റെ മാലയ്ക്ക് പകരം വേറെ ചെറിയ ചെറിയ കാ കാശിൻ്റെ മണികളുള്ള ചെറിയ കാശിൻ്റെ മാലയാണ് വന്നത്. പക്ഷെ ക്യാഷൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതിന് ശേഷമാണല്ലോ വാങ്ങിക്കുന്നത്. കൊണ്ടുവന്ന് പൊട്ടിച്ചതിന് ശേഷം എന്തെന്ന് പറഞ്ഞിട്ട് എന്താണ്? അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ട്, ഈ മീഷോയുടെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ അതുപോലെ എനിക്ക് ഏറ്റവും വലിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ചുരിദാർ. അതിനുശേഷം ഞാനൊരു ചുരിദാർ മേടിച്ചു. ഒരു കറുത്ത ചുരിദാറിൻ്റെ പിക്ചർ കണ്ടപ്പോൾ നല്ല അതിമനോഹരമായൊരു ചുരിദാർ. അപ്പോൾ ഞാൻ അത് അതിൻ്റെ ഒറിജിനൽ ഇമോജി നോക്കിയപ്പോൾ ഇമേ സോറി ഒറിജിനൽ ഇമേജ് നോക്കിയപ്പോഴത്തേക്ക് വളരെ മനോഹരമായ ഇമേജാണ് കിടക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ആ ഒരു കുർത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുർത്തി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, കുർത്തിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ കൈയുടെ സ്ഥാനത്ത് വെറും ഗ്ലാസ് പോലെ ഇരിക്കുകയാണ്. പക്ഷേ ആ ഒരു പിക്ചർ കണ്ടപ്പോഴത്തേക്ക് അതിൽ അങ്ങനൊന്നുമില്ല, നല്ല കൈ കൈയൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുന്നത് തന്നെ, കൈ ലൈനിങ് ഉള്ള നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. പക്ഷെ കൊണ്ടുവന്നപ്പോൾ കൈ വെറും ഗ്ലാസ് കണക്ക്. അതിന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല, അതുപോലെ വച്ചിട്ടുണ്ട്. ഇടാൻ പറ്റത്തില്ല, കാരണം അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ അത് ഇരട്ടിപ്പണിയാണ്. കയ്യിൽ ലൈനിങ് ഒക്കെ സെപ്പറേറ്റ് വെച്ച് കൈയൊക്കെ അഴിച്ച് മാറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നീട് ഞാനത് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പണികളൊക്കെ നമുക്ക് കിട്ടാറുണ്ട് മീഷോയിൽ നിന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഈ പക്ഷെ ഇവർക്ക് വന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര വേലയായിപ്പോയി. കാരണം എന്തെന്ന് വെച്ചാൽ ഉപയോഗിച്ച് മുഷിഞ്ഞ് നാറിയ ബെഡ്ഷീറ്റാണ് കൊണ്ടുവന്നത്. പകരം ആ ഒരു സംഭവം എങ്ങനെ ശരിയാക്കാനാണ്? അത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇനി ഇങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അവര് പിന്നെ അവർ അവർ പകരം എത്ര കൊടുത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്വാളിറ്റിയിൽ ഒരു സ്വല്പ പ്രശ്നം വന്നു കഴിഞ്ഞാലും സഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ മുഷിഞ്ഞ് നാറി കൈകൊണ്ട് തോ പോലും തൊടാൻ പറ്റാതെ കമ്പ് കൊണ്ട് കുത്തിയെടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീഷോയിൽ നിന്നായാലും ഈ പ്രോഡക്റ്റുകൾ വരുമ്പോൾ നമ്മളത് അപ്പം തന്നെ റെഡി ക്യാഷ് കൊടുത്താണ് മേടിക്കുന്നത്, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടല്ല നമ്മൾ മേടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നും എന്തെങ്കിലും പറയാം, ഓ നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടല്ലേ നിങ്ങളെന്ന് മേടിച്ചതെന്ന് പറയാം. എന്നാൽ ഇൻസ്റ്റാൾമെൻ്റ് ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഈ ഒരു തെറ്റിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. meesho meesho ഇത് നല്ലപ്പോഴല്ല കാണിക്കുന്നത് ഈ വേലകൾ. നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനത്തിന് പകരം അവർ വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് അവർ കൊടുത്തയക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. മീഷോയിൽ നിന്ന് ഇനി എന്തെങ്കിലുമൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ മേടിക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അത്രത്തോളം ചെക്ക് ചെയ്തതിന് ശേഷം മേടിക്കുക. മീഷോയിൽ നിന്ന് product മേടിക്കുന്നവർ മേടിക്കണ്ടെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം അത് അവരുടെ ബിസിനസ്, നമ്മളതിന് തടയിടേണ്ട കാര്യമില്ല. നമ്മൾക്ക് ബോധവൽക്കരണം മാത്രമേ നമുക്ക് ലക്ഷ്യമുള്ളൂ.
അല്ലാതെ ഇപ്പോൾ meeshoയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും സാധനം മേടിക്കരുതെന്ന് നമ്മൾ ആരോടും പറയുന്നില്ല. പക്ഷെ നിങ്ങളെ ബോധവൽക്കരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഈ വീഡിയോ കണ്ട ശേഷം വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.